ഇപ്പോൾ ഹൈബി ഈഡൻ മാധ്യമങ്ങളെ കാണുകയാണ്. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം നവീകരണ വിവാദവുമായി ബന്ധപ്പെട്ടുള്ളതാണ് പ്രതികരണം.
ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ, അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റ് മേഖലയിൽ നിന്ന് വിരമിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഇന്റർനാഷണൽ ബോളിംഗ് റെക്കോർഡ് എന്ന് പറയുന്നത് കൊച്ചി സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ കരിയർ നോക്കിയാൽ അതിൽ കൊച്ചി ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയമാണ് എക്കാലവും തെളിഞ്ഞു നിൽക്കുന്ന ഒന്ന്. പക്ഷെ നമ്മൾക്കറിയാം, ക്രിക്കറ്റ് ഇന്ന് ഈ സ്റ്റേഡിയത്തിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുകയാണ്. ക്രിക്കറ്റ് അപ്രത്യക്ഷമാകുമ്പോൾ കായിക കേരളം വലിയ ശ്രദ്ധയോടുകൂടി നോക്കിയത് ഇതൊരു ഫുട്ബോൾ സ്റ്റേഡിയം എന്നുള്ള രീതിയിലാണ്. ഒരുപാട് ക്രിക്കറ്റും ഫുട്ബോളും ഇന്റർനാഷണൽ മാച്ചസിന് വേദിയായിട്ടുള്ള കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം, അതിൻ്റെ ഭാവി എന്ത് എന്നുള്ളത് വലിയ അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണ്. ഞാൻ ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ ചെയർമാൻ ശ്രീ ചന്ദ്രൻപിള്ള അവർക്ക് ഒരു കത്ത് ഇന്ന് രാവിലെ നൽകിയിട്ടുണ്ട്. ആ കത്തിന്റെ പകർപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഈ കരാറിൽ മെസ്സി വരുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്, അതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ കായിക കേരളത്തിന് വലിയ താല്പര്യമുണ്ട്. ഇത് പറയാനുള്ള കാരണം, ഒരു ഷെയ്ഡി ഡീൽ ഈ മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുക. മെസ്സി വരുന്നു എന്ന് പറഞ്ഞ് കുറേ നാളായി ചർച്ച നടക്കുന്നു. എല്ലാ ആളുകളും അതിനനുകൂലമായിരുന്നു, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും മെസ്സിയുടെ വരവിനെ കാത്ത് ആകാംക്ഷയോടുകൂടി നിൽക്കുകയാണ്. അത് ഇന്ന് വരും നാളെ വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങൾ എല്ലാവരും നിന്നത്. പക്ഷെ ഒടുവിൽ മെസ്സി വരുന്നില്ല എന്നുള്ള വാർത്തയും പുറത്തു വരുന്നു. ഒരു അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള, പ്രത്യേകിച്ച് അർജന്റീന പോലെ, കേരളം ലോകകപ്പ് കളിക്കുന്ന നിലവാരത്തിലായിട്ടില്ല, ഇന്ത്യ ലോകകപ്പ് കളിക്കുന്ന നിലവാരത്തിലായിട്ടില്ല. മെസ്സിയുടെ അർജന്റീനിയൻ ഫുട്ബോൾ ക്ലബിന്റെ ടീം വരുമ്പോൾ ഇതിന് പാലിക്കേണ്ട ഒരു പ്രോട്ടോക്കോളുകളും പാലിച്ചിട്ടില്ല. ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ആർക്കും ഇതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല. ഞാൻ കേരള ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റ് ശ്രീ നവാസ് മീരാനുമായി സംസാരിച്ചു. അദ്ദേഹത്തിന് യാതൊരു ഔദ്യോഗികമായ അറിയിപ്പും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഇന്റർനാഷണൽ ലെവൽ മാച്ച് നടക്കുമ്പോൾ, ഇത്രയും തയ്യാറെടുപ്പുകൾ വേണ്ടുന്ന ഒരു മാച്ച് നടക്കുമ്പോൾ അതിൻ്റെ ഫുട്ബോളിൻ്റെ യാതൊരു പ്രോട്ടോക്കോളുകളും പാലിക്കാതെ ഇതൊരു സ്പോർട്ടിംഗ് ഇവന്റ് എന്നതിനപ്പുറമായി ഒരു ബിസിനസ് ഡീലായി ചില ആളുകൾ കാണാൻ ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ സർക്കാരിൻ്റെ റോൾ എന്താണ് ഇതിൽ? സർക്കാർ എന്താണ് ഇതിൽ ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ sports foundation, Kerala sports foundation ഈ സ്പോൺസറുമായി എന്തെങ്കിലും തരത്തിലുള്ള കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ആ കരാർ?
ഇതിൻ്റെ ഓണർഷിപ്പിനെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ വരുന്നു. ഇതിൻ്റെ മുന്നോട്ട് ഈ മാച്ച് കഴിഞ്ഞാലും അടുത്ത ഘട്ടങ്ങളിലും ഈ സ്റ്റേഡിയത്തിൽ ഈ സ്പോൺസറുടെ റോൾ എന്താണ്? ഇതെല്ലാം കായിക കേരളം വലിയ കൗതുകത്തോടു കൂടി നോക്കിക്കാണുന്ന ചോദ്യങ്ങളാണ്. ഞാനപ്പോൾ ഒരു ചോദ്യാവലി ബഹുമാനപ്പെട്ട GCDA ചെയർമാന് നൽകിയിട്ടുണ്ട്. എന്ത് സ്പോർട്സ് എക്സ്പെർട്ടീസാണ്, എന്ത് പ്രാഗൽഭ്യമാണ് ഈ കമ്പനികൾക്ക് ഈ നിർമ്മാണ പദ്ധതികൾ നടത്താനുള്ളത്? ഇപ്പോ മെസ്സി വരുന്നില്ല, മെസ്സി വരുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് ഇനി സ്റ്റേഡിയത്തിൽ അടുത്തതായി നടക്കാൻ പോകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ? അവിടുത്തെ മരങ്ങൾ മുഴുവൻ മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റോട്ടിലുള്ള ഒരു മരം മുറിക്കണമെങ്കിൽ ഒരു 100 ടെക്നിക്കൽ കമ്മിറ്റീസിന്റെ ട്രീ കട്ടിംഗ് കമ്മിറ്റിയുടെ പെർമിഷൻ വേണം. അതിനുവേണ്ടി ഒരു കമ്മിറ്റി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. അത് എവിടെ മരം മുറിക്കുന്നതാണെങ്കിലും, പ്രത്യേകിച്ചൊരു ഗവൺമെന്റിന്റെ ഒരു പ്രോപ്പർട്ടിയിലൊരു മരമാണെങ്കിൽ അതിന് ഒരുപാട് നിബന്ധനകളും നിയമാവലികളും ഉണ്ട്. ഇതെല്ലാം പാലിച്ചിട്ടാണോ ഈ നിർമ്മാണ പദ്ധതികൾ നടക്കുന്നത്? അപ്പൊ നാളെ ഒരു സ്പോൺസർ വരികയാണ്, നാളെ ഒരു സ്പോൺസർ വന്നിട്ട് പറയാണ് ഞാൻ 100 കോടി രൂപ ഈ സ്റ്റേഡിയത്തിൽ മുടക്കാം, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ സ്റ്റേഡിയം പൊളിച്ചു പണിയാനുള്ള അവകാശമുണ്ടോ? അവിടുത്തെ കച്ചവടക്കാരോട് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത് ഒരു മാസം നിങ്ങൾ കട അടച്ചിടണം, ആ ഒരു മാസത്തെ റെന്റ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് തരും, അല്ലെങ്കിൽ ഒരു മാസത്തെ മറ്റ് നീക്കുപോക്കുകളെ ഞങ്ങൾ ഉണ്ടാക്കും. അത് വിശ്വസിച്ച് കടക്കാർ കട അടക്കാൻ തയ്യാറായി, പല ആൾക്കാരും കട അടച്ചു തുടങ്ങി. അപ്പൊ എന്താണ് യഥാർത്ഥത്തിൽ കലൂർ ജവഹർലാൽ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അർജന്റീനിയൻ ഫുട്ബോൾ ടീമും മെസ്സിയും വരുന്നതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ചർച്ചകൾ എന്നുള്ളത്, കരാറുകൾ എന്നുള്ളത്, ഫിനാൻഷ്യൽ അറേഞ്ച്മെന്റ്സ് എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാൻ താല്പര്യമുണ്ട്. കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ ഭാവി പോലും വലിയ ചോദ്യചിഹ്നമായി നിലനിൽക്കാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ക്രിക്കറ്റ് അപ്രത്യക്ഷമായി, ഫുട്ബോൾ മത്സരമാണ് ഉള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഒരു ഹോം ഗ്രൗണ്ട് എന്നുള്ള രീതിയിൽ അവരുടെ റെന്റാണ് GCയുടെ ഏറ്റവും വലിയ വരുമാനം. ആ കേരള ബ്ലാസ്റ്റേഴ്സ് പോലും കൊച്ചി വിട്ടു പോകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒന്നാണ്. അപ്പൊ സ്റ്റേഡിയം അനിശ്ചിതത്വത്തിലാവുമ്പോൾ ഇനിയുള്ള ലീഗ് മാച്ചുകൾ എങ്ങനെ നടക്കും? അതുപോലുള്ള ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപക്ഷെ സ്പോർട്സുമായി അസോസിയേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് നിരവധി ആശങ്കകളും ചോദ്യങ്ങളുമുണ്ട്. അത് തുറന്നു പറയാൻ ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റി തയ്യാറാകണം.
നമുക്കറിയാം, ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെന്റ് അതോറിറ്റി നടത്തിയ ഒരു പരിപാടി ആ സ്റ്റേജിന്റെ നിർമ്മാണത്തിലുണ്ടായ അപാകത കൊണ്ട് ആ നിയോജക മണ്ഡലത്തിലെ MLAക്ക് ഉണ്ടായ ഗുരുതരമായ അവരുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടു പോകാവുന്ന തരത്തിൽ അവരൊരു സ്റ്റേജിൽ നിന്ന് നിലത്തേക്ക് വീണത് നമ്മൾക്കറിയാം. അതുപോലും ചെക്ക് ചെയ്യാൻ സാങ്കേതിക വൈദഗ്ധ്യമില്ലാത്ത ആളുകൾ ആരുടെ മേൽനോട്ടത്തിലാണ് ഈ കരാറ് പണികൾ നടപ്പാക്കുന്നത് എന്ന് പൊതുസമൂഹത്തോട് വ്യക്തമാക്കാൻ തയ്യാറാകണം. ഇതിലൊരു ഷെയ്ഡി ഫിനാൻഷ്യൽ ഡീല് നടന്നിട്ടുണ്ട്. ഗവൺമെന്റിന്റെ അറിവോടുകൂടിയാണോ, കായിക മന്ത്രിയുടെ അറിവോടുകൂടിയാണോ, മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണോ? ഞാൻ പറഞ്ഞല്ലോ, സ്റ്റേഡിയം നിർമ്മിച്ചത് ഇച്ഛാശക്തിയുള്ള ഒരു മുഖ്യമന്ത്രി, കേരളം ഭരിക്കുന്ന കെ കരുണാകരൻ കേരളം ഭരിക്കുമ്പോൾ ജോസഫ് തോമസ് IPS പോലെ DGP ആയിട്ട് റിട്ടയർ ചെയ്ത ഒരാൾ അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തുകൊണ്ടാണ്. അപ്പൊ ഇപ്പോ ആ സ്റ്റേഡിയം കേരളത്തിലെ ആദ്യത്തെ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിന്റെ ഭാവി അവതാളത്തിലായിരിക്കുകയാണ്. എന്താണ് തുടർ നടപടികൾ എന്നുള്ളത്, എന്താണ് മാസ്റ്റർ പ്ലാൻ എന്നുള്ളത് ഇവർ വ്യക്തമാക്കാൻ തയ്യാറാവണം.
ഇതിലിപ്പോ പറയുന്നത് ഈ SKF sports Kerala ഫൗണ്ടേഷനാണ് കരാർ കൊടുത്തത് GCDA പറയുന്നു. പക്ഷെ അവരും സ്പോൺസറും തമ്മിൽ കരാറുണ്ടോ? എത്ര കോടിക്കാണ്, എത്ര നാളുകൊണ്ട് തീർക്കും? ഒരു വ്യക്തതയുമില്ല കരാറിനെ.
അല്ല, നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ ഞാൻ സർക്കാരിനോടും GCDയോടും ചോദിക്കുന്നത്. കാരണം ഒരു കേരള സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ എന്ന് പറയുന്ന സ്ഥാപനം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവർക്ക് ടെക്നിക്കലോ അല്ലെങ്കിൽ മറ്റ് സ്പോർട്സ് എക്സ്പെർട്ടീസ് ഉള്ള ഒരു ഓർഗനൈസേഷൻ അല്ല. അവർ കേരള സർക്കാരിൻ്റെ കീഴിൽ ടർഫുകൾ ഉണ്ടാക്കാനും സ്റ്റേഡിയങ്ങൾ ഉണ്ടാക്കാനുമുള്ള തട്ടിക്കൂട്ടിയ ഒരു ഓർഗനൈസേഷനാണ്. ആ ഓർഗനൈസേഷൻ ഇതിന് പര്യാപ്തമാണോ? അവരുമായി എന്ത് എഗ്രിമെൻ്റാണ് കരാറുകാരൻ ഏർപ്പെട്ടിട്ടുള്ളത്? അതുപോലെ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഇത് സംബന്ധിച്ച, ഇതിൻ്റെ ഓണർഷിപ്പിനെ സംബന്ധിച്ച്, ഇത് ഇത്ര ദിവസം സ്പോൺസർക്ക് സ്റ്റേഡിയം വിട്ടു നൽകും തുടങ്ങി ഒരുപാട് ആശങ്കകൾ മാധ്യമങ്ങളിൽ വരുന്നത് തന്നെ ഞങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഓർഗനൈസേഷൻ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കരാറിൽ ഏർപ്പെട്ടത്? ഞാൻ പറഞ്ഞല്ലോ, നാളെ ഒരു വലിയ ഡീലായിട്ട് വേറൊരാൾ വരികയാണ്. ഞങ്ങൾ ഈ സ്റ്റേഡിയം, ഇപ്പോൾ സ്റ്റേഡിയം ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഫുട്ബോളും ക്രിക്കറ്റും എല്ലാം നടത്താനാണ്. ക്രിക്കറ്റ് ഇല്ല, അപ്പൊ ഇനി ഫുട്ബോളിന് വേണ്ടി മാത്രമാണ്, ഇത് പൊളിച്ചു പണിയേണ്ട ഒരു സാഹചര്യമുണ്ട്. എങ്കിലും ഒരാൾ വരികയാണ്, ഞാൻ ഒരു 250 കോടി രൂപ തരാം, ഈ സ്റ്റേഡിയം ഞാൻ പുതുക്കി പണിയാം എന്ന് പറഞ്ഞാൽ, നമ്മൾ മെസ്സി ഒരു മാസത്തിനകം വരുമെന്ന് പറഞ്ഞ് ഒരു കേരളത്തിന്റെ ഇക്കോണമിയെ, സ്റ്റേഡിയത്തിന്റെ വളർച്ചയെ, കൊച്ചിയുടെ വളർച്ചയെ, ലോകം മുഴുവൻ ആരാധിക്കുന്ന മെസ്സിയെ കാണാൻ പതിനായിരക്കണക്കിന് ആളുകൾ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ ആരും മിണ്ടാതിരുന്നത്. പക്ഷേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഷെയ്ഡി ഡീൽ ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ട് എന്നുള്ള സംശയമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഈ വിഷയങ്ങൾ വ്യക്തമാക്കി. അപ്പോൾ ഈ സ്റ്റേഡിയം ഇനി പുതുക്കി പണിയാൻ ആരെങ്കിലും വന്നാൽ അവർക്ക് കൊടുക്കുക, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ, എല്ലാ നിബന്ധനകളും മറികടന്നുകൊണ്ട് എല്ലാ പ്രോട്ടോക്കോളുകളും തെറ്റിച്ചുകൊണ്ടിട്ടാണ് ഈ കരാറുകാരന് ഈ സ്റ്റേഡിയം പണിയാൻ കൊടുത്തത്.
GCDക്ക് വേണ്ടി
ഇപ്പൊ മെസ്സി വരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ മതിൽ കെട്ടുകയാണ്. അപ്പൊ ചില ആൾക്കാർ ചോദിച്ചു, ഞങ്ങൾക്ക് ലീസിന് തന്നിട്ടുള്ള ഭൂമിയുണ്ട് ഇവിടെ, അപ്പൊ അവിടെ എങ്ങനെയാ മതിൽ കെട്ടാൻ പറ്റുന്ന, കോടതിയിൽ കേസ് ഉള്ളതാണ്. അപ്പൊ മെസ്സി വരുന്നതല്ലേ, അത് കെട്ടിക്കോട്ടെ എന്ന് ഞങ്ങളും പറഞ്ഞു. പക്ഷെ അദ്ദേഹം കോടതിയിൽ പോയി, അവർ കോടതിയിൽ പോയി, ആ ഇൻസ്റ്റിറ്റ്യൂഷൻ കോടതിയിൽ പോയി, അവർക്കിപ്പോൾ അഡ്വക്കേറ്റ് കമ്മീഷൻ വെച്ച് അത് അന്വേഷിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നിരന്തരമായ വയലേഷനുകൾ, ഞാൻ പറഞ്ഞല്ലോ, മരങ്ങൾ മുറിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഗ്രൗണ്ട് റിനോവേഷൻ നടത്തുന്ന കാര്യത്തിലാണെങ്കിലും. ഇനി ഇപ്പൊ കൊച്ചിയിൽ കളി നടക്കുന്നില്ല എന്ന് പറയുന്നു, ഇനി കൊച്ചിയിലായിരിക്കില്ല കളി നടക്കില്ല എന്ന് പറയുന്നു. അപ്പോ ഈ പ്രവർത്തനങ്ങൾ പാതി വഴി ഉപേക്ഷിക്കുക. പണ്ട് AR റഹ്മാന്റെ കൺസേർട്ട് നടത്തുന്നു എന്ന് പറഞ്ഞിട്ട് കുറെ ആളുകൾ പണം പിരിക്കുമായിരുന്നു. അതായത് അടുത്ത വർഷം AR Rahman വരും, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇത്ര രൂപയുടെ സ്പോൺസർഷിപ്പ് എക്സ്പെക്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് അവസാനം AR റഹ്മാന്റെ ഷോ ലാസ്റ്റ് മൂമെന്റ് ക്യാൻസൽ ചെയ്യുന്ന ഒരുപാട് വാർത്തകൾ. ഒരിടയ്ക്ക് ഒരു ബിസിനസ് പ്രപ്പോസലായിരുന്നു AR റഹ്മാന്റെ ഷോ നടത്തുക എന്നുള്ളത്. ഇപ്പൊ GCD executive council തീരുമാനിച്ചിട്ടുള്ളത് കായികേതര പരിപാടികൾക്കും കൂടി ഈ സ്റ്റേഡിയം വിട്ടു നൽകും എന്നുള്ളതാണ്. അങ്ങനെ കായികേതര പരിപാടികൾക്ക് വിട്ടു നൽകാൻ അനുയോജ്യമായ രീതിയിലാണോ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്? ഇതെല്ലാം ഞങ്ങളുടെ മുമ്പിൽ ചോദ്യങ്ങളാണ്, ജനങ്ങളുടെ മുമ്പിൽ ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കേരള ഗവൺമെന്റ്, കായിക മന്ത്രി, അതുപോലെ തന്നെ GCDA തയ്യാറാവണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
നേരത്തെ നിങ്ങൾ ഈ പ്രശ്നം ഉന്നയിച്ചിട്ടുള്ളതാണ്. ഉമാ തോമസ് MLAക്ക് അപകടം പറ്റിയപ്പോൾ എന്തുകൊണ്ടാണ് GCDA?
സ്റ്റേഡിയത്തിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് GCDയോട് ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് എറണാകുളം MP Hibi Eden. ഈ